മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യം. നസ്രായനായ യേശു എന്ന് കേട്ടിട്ട് അവൻ, ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു തുടങ്ങി. കുരുടനായ ബർത്തിമായി കാഴ്ച പ്രാപിക്കുന്ന കാര്യമാണ് പത്താം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അൻപത്തി രണ്ട് വരെയുള്ള വാക്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ബർത്തിമായിയുടെ മനോഭാവമാണ് ചിന്തിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയല്ല. പോകുന്നത് ആരാണ്, വഴിയരികെ യാത്ര ചെയ്യുന്നത് ആരാണ് എന്ന് ചോദിക്കുകയാണ്. നസറായനായ യേശു എന്ന് കേട്ടിട്ട് ബർത്തിമായി പറയുന്നൊരു കാര്യം, ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ച് തുടങ്ങി. നിലവിളി നിർത്തിയില്ല, ആ നിലവിളി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ആ നിലവിളി? നമ്മൾ വായിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. അങ്ങൊന്ന് കരുണ കാണിച്ചാൽ മാത്രം മതി, അങ്ങൊന്ന് മനസ്സലിവ് ചെയ്താൽ മാത്രം മതി, എത്ര വലിയ ഭീകര ദുരിതങ്ങൾ അമർന്നു പോകും. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങളെല്ലാം കർത്താവ് ഒന്ന് അരുളി ചെയ്താൽ, കർത്താവ് ഒന്ന് കൽപ്പിച്ചാൽ അത് ഇല്ലാതെയാകും. ആകയാൽ ഈ കർത്താവിനെ നമുക്ക് അക്ഷയമായി സ്നേഹിക്കാം.